ഒരു മതവും ഭീകരപ്രവർത്തനത്തെ അനുകൂലിക്കുന്നില്ലെന്ന് പാളയം ഇമാം ഡോക്ടർ PV Suhaib മൗലവി. എലത്തൂർ തീവയ്പ് കേസിലെ പ്രതിസ്ഥാനത്ത് മുസ്ലിം പേര് വന്നത് ദുഃഖകരമെന്നും യഥാർത്ഥ പ്രതികളെ അന്വേഷണത്തിലൂടെ കണ്ടെത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. അതേസമയം NCERT text ബുക്കിൽ നിന്നും മുഗൾ ചരിത്രം ഒഴിവാക്കിയത് ശരിയല്ലെന്നും രാഷ്ട്രനിർമ്മാണത്തിൽ എല്ലാവർക്കും പങ്കാളിത്തമുണ്ടെന്നും NCERT പുനർവിചിന്തനം നടത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. സർഗാത്മകതയാണ് ഇസ്ലാം മുന്നോട്ട് വയ്ക്കുന്നത്. മദ്യവും ലഹരിയും ഉപയോഗിച്ചുള്ള ആഘോഷം നമുക്ക് വേണ്ടെന്നും ഈദ് സന്ദേശത്തിൽ അദ്ദേഹം പറഞ്ഞു.
അസ്സലാമു അലൈക്കും. എല്ലാ മതങ്ങളുടെയും സന്ദേശം സമാധാനമാണ്. നമ്മുടെ നാടിനെ നടുക്കിയ വലിയ ദുരന്തമാണ് കോഴിക്കോട് ജില്ലയിലെ എലത്തൂരിലുണ്ടായത്. സഹോദരങ്ങളെ, പിഞ്ചു കുഞ്ഞടക്കം 3 പേരുടെ ജീവനാണ് ട്രെയിനിൽ നടന്ന പെട്രോൾ ആക്രമണത്തിൽ പൊലിഞ്ഞു പോയത്. ഒരു മുസ്ലിം പേരാണ് പ്രതിസ്ഥാനത്ത് ഗൗരവത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നത് എന്നത് നമ്മളേവരും ഏറെ സങ്കടപ്പെടേണ്ടുന്ന വിഷയമാണ്. സഹോദരങ്ങളെ, ശരിയായ ദിശയിലൂടെ അന്വേഷണം മുന്നോട്ട് പോയി യഥാർത്ഥ വസ്തുതകൾ വെളിച്ചത്ത് വരണം എന്നാണ് നമുക്ക് ആവശ്യപ്പെടാനുള്ളത്. അബുൽ കലാം ആസാദിനെ പോലുള്ളവരുടെ ചരിത്രം പോലും പാഠഭാഗങ്ങളിൽ നിന്ന് നീക്കം ചെയ്ത നടപടി അത്യന്തം അപലപനീയമാണ്. അതിനോട് നമുക്ക് യോജിക്കാൻ കഴിയില്ല. സ്വാതന്ത്ര്യം ഇന്നല്ലെങ്കിൽ നാളെ രാജ്യം സ്വായത്തമാക്കും. പക്ഷേ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഈ രാജ്യത്തിന്റെ സാമുദായിക സൗഹാർദ്ദം ഒരു അണവ് പോലും അതിൽ വിട്ടുവീഴ്ച ചെയ്യില്ല, അത് തകർക്കില്ല. അത് തകർക്കാൻ വേണ്ടി എന്റെ അടുക്കൽ നിന്ന് യാതൊരു അനുകൂല സമീപനവും ഉണ്ടാവില്ല. ആകാശത്ത് നിന്ന് മാലാഖ വന്ന് വിളിച്ചു പറഞ്ഞാൽ പോലും ഈ രാജ്യത്ത് ഹിന്ദു മുസ്ലിം സൗഹാർദ്ദം തകർക്കാൻ ഞങ്ങൾ അനുവദിക്കില്ലെന്ന് ഉറക്കെ പ്രഖ്യാപിച്ച അബുൽ കലാം ആസാദിനെ പോലുള്ള മാതൃകാപരമായിട്ടുള്ള മതേതരവാദികളെ, മതസൗഹാർദ്ദത്തിന്റെ ജീവിക്കുന്ന അടയാളപ്പെടുത്തലുകളെ നമ്മുടെ പാഠപുസ്തകങ്ങളിൽ നിന്ന് അവരുടെ ചരിത്ര വിവരണങ്ങൾ നീക്കം ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് വലിയ അനീതിയാണ്. അത് ചരിത്രത്തോട് ചെയ്യുന്ന അനീതിയാണ്. അതുകൊണ്ട് NCERT ഒരു പുനർവിചിന്തനത്തിന് തയ്യാറാവണം എന്ന് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുകയാണ്. സഹോദരങ്ങളെ, മനുഷ്യരോട് മാത്രമല്ല എല്ലാ ജീവജാലങ്ങളോടുമുള്ള കാരുണ്യമാണ് മതം. റമദാനിലൂടെ നമ്മൾ നേടിയെടുത്ത ചൈതന്യം നഷ്ടപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഒരിക്കലും തന്നെ ഈദ് ദിനത്തിൽ നമുക്ക് ഉണ്ടാവാൻ പാടില്ല എന്നുള്ളതാണ്. മദ്യപിച്ചും ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചും കൊണ്ടുള്ള ആഘോഷങ്ങൾ ഒരിക്കലും നമുക്ക് പറഞ്ഞതല്ല. അത് റമദാനിലൂടെ നാം ആർജിച്ച ചൈതന്യത്തെ നഷ്ടപ്പെടുത്തലാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ.